കേന്ദ്ര പദ്ധതിയിൽ കോളടിച്ചത് കേരളത്തിന്. ഇനി മുതൽ കേരളം കാണാൻ പോകുന്നത് മാറ്റങ്ങളുടെ ഒരു ചരിത്രം തന്നെയായിരിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ബി ജെ പി അധികാരത്തിലേറിയത് മുതൽ ഇന്ത്യയിൽ വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും അതിന്റെ അലയൊലികൾ കാണാം. കേന്ദ്ര പദ്ധതിയിൽ മുന്നേറ്റം കൊച്ചിയിലാണ് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കേന്ദ്ര പദ്ധതിയായ പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജനയിൽ തൊഴിൽ ലഭിക്കുന്നതിൽ മുന്നേറ്റം തുടർന്ന് കൊച്ചി. കേരളത്തിൽ ആദ്യമായി ജോലി നൽകിയതിൽ പകുതിയിലേറെ കൊച്ചിയാണ്. തൊഴിൽ ലഭ്യമാക്കിയ പതിനായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് സ്ഥാപനങ്ങളിൽ നാലായിരത്തി ഒരുന്നൂറ്റി എട്ട് എണ്ണവും കൊച്ചിയിലാണ്. സംസ്ഥാനത്ത് ആദ്യമായി ജോലിയിൽ പ്രവേശിച്ച അറുപത്തിയൊന്നായിരത്തി അൻപത്തിയാറ് ജീവനക്കാരിൽ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് പേരും കൊച്ചിയിൽ നിന്നുള്ളവരാണ്. സംസ്ഥാനത്തെ ആകെ കണക്കിന്റെ അൻപത്തിനാല് ശതമാനത്തിലധികമാണിത്. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് P M V B R Y പദ്ധതി പ്രകാരം പതിനയ്യായിരം രൂപ ലഭിക്കും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രതിമാസ ആനുകൂല്യങ്ങളും പദ്ധതി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നടപടികളെല്ലാം പൂർണ്ണമായും ഡിജിറ്റലാകും. പേപ്പർ രഹിതവുമായാണ് നടപ്പാക്കുന്നത്. പദ്ധതിക്ക് കീഴിലുള്ള പുനർനിയമനങ്ങളുടെ കാര്യത്തിലും കൊച്ചി മുന്നിലാണ്. കേരളത്തിലെ ആകെ തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി ആറ് പുനർനിയമനങ്ങളിൽ അൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് എണ്ണവും കൊച്ചിയിലാണ്. തൊഴിൽ മേഖലയുടെ നടപടിക്രമങ്ങൾ, നിയമപാലനം, സാമൂഹിക സുരക്ഷാ പരിരക്ഷ എന്നിവ ചർച്ച ചെയ്യാൻ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ കൊച്ചി മേഖലാ ഓഫീസ് സംഘടിപ്പിച്ച വ്യവസായ ഇ പി എഫ് ഒ സംവാദം രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് കണക്കുകൾ അറിയിച്ചത്. കൊച്ചിയിലെയും ലക്ഷദ്വീപിലെയും മുതിർന്ന വ്യവസായ സംരംഭകർ പങ്കെടുത്തു. Regional provident fund commissioner Uttam Prakash ചടങ്ങിൽ അധ്യക്ഷനായി. യോഗ്യരായ ജീവനക്കാരുടെ നാമമാത്രമായ പിഴയോടെയുള്ള സ്ഥിരപ്പെടുത്തൽ ലളിതമാക്കുന്ന എംപ്ലോയീസ് എൻറോൾമെന്റ് പരിപാടിയെക്കുറിച്ചും ചർച്ച വിശദീകരിച്ചു. ഇ പി എഫ് ഒയുടെ പ്രവർത്തനപരമായ സംരംഭങ്ങളെക്കുറിച്ചുള്ള അവതരണവും പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം എം എസ് എം ഇകളും ഗ്രാമീണ സംരംഭങ്ങളും ഉൾപ്പെടെ എല്ലാ മേഖലകളിലും തൊഴിലവസരക്ഷമത വർദ്ധിപ്പിക്കൽ, സാമൂഹിക സുരക്ഷ ശക്തിപ്പെടുത്തൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഉൽപാദന മേഖലയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന എന്ന് പേരിട്ടിരിക്കുന്ന എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്നിനാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിക്കുന്ന രണ്ട് വർഷത്തെ രജിസ്ട്രേഷൻ കാലയളവിൽ സൃഷ്ടിക്കപ്പെടുന്ന ജോലികൾക്ക് പ്രധാനമന്ത്രി വികസിത് ഭാരത് റോസ്ഗാർ യോജന പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ ബാധകമാണ്. രണ്ട് വർഷത്തിനുള്ളിൽ രാജ്യത്തുടനീളം മൂന്ന് ദശാംശം അഞ്ച് കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് പ്രോത്സാഹനം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ബജറ്റ് വിഹിതം തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. പദ്ധതിയുടെ ഭാഗം എ പ്രകാരം നിലവിലുള്ളതും പുതിയതുമായ സ്ഥാപനങ്ങളിലെ ആദ്യമായി ജോലി ചെയ്യുന്നവർക്ക് ഒരു മാസത്തെ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് വേതനത്തിന് തുല്യമായ ഒരു ഇൻസെന്റീവ് ലഭിക്കും. പരമാവധി പതിനയ്യായിരം വരെ. ജോലിയുടെ ആദ്യ വർഷത്തിൽ രണ്ട് ഗഡുക്കളായി ഈ ഇൻസെന്റീവ് നൽകും. ആറ് മാസത്തെ തുടർച്ചയായ തൊഴിൽ പൂർത്തിയാക്കിയതിനു ശേഷം ഏഴായിരത്തി അഞ്ഞൂറ് വരെയുള്ള ആദ്യ ഗഡു വിതരണം ചെയ്യും. പന്ത്രണ്ട് മാസത്തെ തൊഴിൽ പൂർത്തിയാക്കിയ നിർദ്ദിഷ്ട സാമ്പത്തിക സാക്ഷരതാ പരിപാടി വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷമാണ് രണ്ടാം ഗഡുവിന് യോഗ്യത ലഭിക്കുക.
ഈ രണ്ടാം ഗഡു ഒരു നിശ്ചിത കാലയളവിലേക്ക് ഉചിതമായ ഒരു സേവിങ്സ് ഇൻസ്ട്രുമെന്റിലേക്കോ സേവിങ്സ് അക്കൗണ്ടിലേക്കോ ക്രെഡിറ്റ് ചെയ്യപ്പെടും. ഭാഗം ബി കുറഞ്ഞത് ആറ് മാസത്തേക്ക് തുടരുന്ന ഓരോ അധികം ജോലിക്കും പ്രതിമാസം മൂവായിരം വരെ നൽകി തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുന്നു. കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ സമയത്ത് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ആത്മനിർഭർ ഭാരത് റോസ്ഗർ യോജന ആരംഭിച്ചു. ഗുണഭോക്താക്കളുടെ രജിസ്ട്രേഷനായുള്ള അവസാന തീയതി മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ രജിസ്റ്റർ ചെയ്ത ഗുണഭോക്താക്കൾക്ക് പദ്ധതി പ്രകാരം രജിസ്ട്രേഷൻ തീയതി മുതൽ രണ്ട് വർഷത്തേക്ക് ആനുകൂല്യങ്ങൾ ലഭിച്ചു. പദ്ധതി ആരംഭിച്ചതിനു ശേഷം മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജ്യത്തെ അറുപത് ദശാംശം നാല് ഒൻപത് ലക്ഷം ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.